കായംകുളം സ്വദേശിനി ഡോക്ടർ റെസ്നി എം റഷീദിന്റെ കവിതാ സമാഹാരം 'അനുരാഗ് മൽഹാർ ' ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് പ്രകാശനം ചെയ്തു.
കായംകുളം സ്വദേശിനിയായ ഡോക്ടർ റസ്നി എം റഷീദ് രചിച്ച കവിതാ സമാഹാരമായ അനുരാഗ് മൽഹർ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് പ്രകാശനം ചെയ്തു. ഷാർജ എക്സ്പോ സെന്ററിൽ നടന്ന ചടങ്ങിൽ വെള്ളിയോടന് പുസ്തകം നൽകി സാഹിത്യകാരൻ ബഷീർ തിക്കോടി പ്രകാശനം നിർവഹിച്ചു. റസ്നി എം റഷീദിന്റെ മൂന്നാമത്തെ കവിതാ സമാഹാരമാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അജിത്ത് കണ്ടല്ലൂർ പുസ്തകം പരിചയപ്പെടുത്തി. ഹരിതം ബുക്സാണ് പ്രസാധകർ. അജിത്ത് വെള്ളോലിൽ, പ്രതാപൻ തായാട്ട്, ജലാൽ റഹ്മാൻ, ഷബീർ, അനീസ് ബാദുഷ, അജിത് തോപ്പിൽ എന്നിവർ സംസാരിച്ചു.
നിഷ്കളങ്കത ഈ പുസ്തകത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതിലെ ഭാഷ വളരെ ലളിതമാണ്. ദുർഗ്രാഹ്യമായ ഒരു പദം പോലും ഇതിലില്ല. വളരെ സുന്ദരമായി വെള്ളിയോടൻ പറഞ്ഞ പോലെ തന്റെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ചില അവസ്ഥകളെ കോറിയിടുന്ന.
ഏറെ ദിവസമായിട്ട് ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്ന ഒരാളാണ് റസ്നി. കാരണം അങ്ങനെയാണ്, ഒരു ഭൂഖണ്ഡത്തെ മുഴുക്കെ അക്ഷരങ്ങളിലേക്ക് ആവാഹിച്ച വേദനകളുടെ ഒരു കടൽ എല്ലാ എഴുത്തുകാരന്റെയും അകത്തുണ്ടാവും. ആന്റണി ഡേമെല്ലോയുടെ ഏറ്റവും ഒരു ദൃഷ്ടാന്ത കഥയുണ്ട്.
റസ്നി എം റഷീദിന്റെ അനുരാഗ് മൽഹാർ ഹരിതം ബുക്സ് ഇവിടെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പുസ്തകം വായിക്കാം. ഈ പുസ്തകം വായിക്കുമ്പോൾ ഇതിലെ രണ്ട് കവിതകൾ ഞാൻ വായിച്ചപ്പോൾ പ്രണയത്തിന്റെ ഒരു ചാറ്റൽ മഴ ഇങ്ങനെ നമ്മളിലേക്ക് ഇങ്ങനെ പെയ്തു ഒഴുകുകയാണ്. ആ ചാറ്റൽ മഴയിൽ നമ്മൾ തണുത്ത് കുളിര് കൊണ്ട് ഇങ്ങനെ യാത്രയാകാൻ പറ്റുന്നു.
CD Net News, Kayamkulam.